നമസ്കാരം, കലഞ്ഞൂർ ലൈവ് ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രിയദർശിനി സോഷ്യൽ കൾച്ചറൽ ഫോറം പെർത്ത് ഓസ്ട്രേലിയ സംഭാവന നൽകിയ ശ്രവണ സഹായികൾ വിതരണം ചെയ്തു. പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുത്ത കുട്ടികൾക്കാണ് യന്ത്രം നൽകിയത്. ചടങ്ങിൽ കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ എസ് പി സജൻ അധ്യക്ഷത വഹിച്ചു. A D S vice president Shibu Kurian സ്വാഗതം ആശംസിച്ചു. ചടങ്ങ് പ്രിയദർശിനി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ജനീഷ് ആന്റണി ഉദ്ഘാടനം ചെയ്തു.
പ്രിയദർശിനി എന്ന് പറയുന്ന ഒരു സംഘടന, ഇത് കേരളത്തിലുടനീളം മൂന്ന് സെക്ഷനായിട്ട് എല്ലാ ജില്ലകളിലും ഹിയറിംഗ് എയ്ഡ് സംഭാവന ചെയ്തിരിക്കുകയാണ്. അതൊരു വലിയ പുണ്യപ്രവൃത്തിയാണ് ഈ പ്രീതി പ്രിയദർശിനി കൂട്ടായ്മ ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാ യഥാ യഥാർത്ഥത്തിൽ പ്രിയദർശിനി എന്ന് പറയുന്നത് ഒരു കോൺഗ്രസ് ബേസ്ഡ് സംഘടനയാണ്. എല്ലാ സ്ഥലങ്ങളിലും കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളാണ് ഇത് വിതരണം ചെയ്തത്. ഞാൻ നമ്മുടെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ മെമ്പറായതിനു ശേഷം നമ്മൾ വിവിധങ്ങളായ പരിപാടികൾ പഞ്ചായത്തിലുടനീളം നമ്മൾ ചെയ്യുന്നത് രാഷ്ട്രീയ ഭേദമന്യേ നമ്മളെല്ലാവരെയും സമന്വയിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ഒരേപോലെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ രാഷ്ട്രീയ, അതായത് പൊതുപ്രവർത്തനത്തിൽ രാഷ്ട്രീയം കാണരുത് എന്നുള്ളതാണ്. പഞ്ചായത്ത് തലത്തിൽ രാഷ്ട്രീയം കണ്ടു കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. നമ്മളെല്ലാവരെയും താഴെത്തട്ടിലുള്ള നമ്മുടെ ജനകീയ ഒരു ഭരണഘടനയാണ്, താഴെത്തട്ടിലുള്ള ഭരണഘടനയാണ് നമ്മുടെ പഞ്ചായത്ത് രാജ് എന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ പല സ്ഥലങ്ങളിലും അങ്ങനെയല്ല ചെയ്യുന്നത്. എന്നാൽ മാതൃകയായിട്ട് നമ്മുടെ വാർഡിൽ നമ്മൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇന്ന് വരെയും ചെയ്തു വരുന്നത്. ഇപ്പോൾ തന്നെ ഈ വർഷം തന്നെ നമുക്ക് ഇവർ ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയോളമാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു ലക്ഷം രൂപയോളം നമ്മുടെ ഹിയറിംഗ് എയ്ഡുമായി ബന്ധപ്പെട്ട്, പിന്നെ നമുക്ക് ഡയറി, ഇതുപോലെ ഒരു ഡയറി, യഥാർത്ഥത്തിൽ ഈ ആശാ വർക്കർമാർ അവർക്ക് പല കാര്യങ്ങൾ എഴുതാനുണ്ട്. ഈ പ്രാവശ്യം അവർക്ക് ഡയറി കിട്ടിയില്ല. അപ്പോൾ അവർ, ഇപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ഡയറി ചുരുക്കമായിരുന്നു എല്ലാ ആളുകൾക്കും. കാരണം സാമ്പത്തികമായ ഞെരുക്കം കാരണം ഡയറികൾ കൂടുതൽ അടിച്ചില്ല, മറ്റ് വ്യവസായ സ്ഥാപനങ്ങൾ അടിച്ചിട്ടില്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഇവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ജിജോ എന്ന് പറയുന്ന ഒരാൾ, നമ്മുടെ നാട്ടുകാരനായ ഒരാൾ തന്നെ അവിടെയുണ്ട്. അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇവരുമായി സംസാരിച്ച് നമുക്കൊരു മുപ്പതിനായിരം രൂപ നമുക്ക് അയച്ചു തരികയും നമ്മൾ നല്ല ഗ്രാൻഡായ രീതിയിൽ ഒരു ഡയറി അടിച്ച് അവർക്കെല്ലാം നമ്മൾ വിതരണം ചെയ്യുകയും ചെയ്തു. അങ്ങനെയുള്ള അതൊക്കെ അവർക്കൊരു വളരെ സന്തോഷമായി. അപ്പോൾ നമ്മൾ രാഷ്ട്രീയത്തിനതീതമായി നമ്മളെല്ലാവർക്കും, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾ, ആശാവർക്കർമാരുടെ കൂട്ടത്തിലുണ്ട്, സി ഡി എസ് അംഗങ്ങളുടെ കൂട്ടത്തിലുണ്ട്, മറ്റാളുകൾക്ക് അത് നമ്മൾ അത്തരത്തിൽ നമുക്ക് കൊടുക്കാൻ സാധിച്ചു. അത് ഇവരുടെ ഒരു കരുണ കൊണ്ടാണ്. ഇപ്പോൾ ഇത് തന്നെ ഇവർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരാൾ വന്നിരിക്കുന്നത് പിന്നെ കൊല്ലം ജില്ലയിൽ നിന്നാണ്, ചാത്തന്നൂരിൽ നിന്നാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഒരു ഹിയറിംഗ് എയ്ഡിന് വേണ്ടി ബുദ്ധിമുട്ടിയ ആളുകളാണ്. അവർക്കുള്ള ഒരെണ്ണത്തിൻ്റെ കാലാവധി കഴിഞ്ഞ് അപ്പോൾ അത് നമ്മൾ യഥാർത്ഥത്തിൽ സെലക്ട് ചെയ്തത് നിഷിൽ നിന്നാണ്, തിരുവനന്തപുരം നിഷിൽ നിന്ന് അവർ നേരിട്ട് അത് സെലക്ട് ചെയ്യുകയായിരുന്നു. പിന്നെ നമ്മുടെ ഇവിടുന്ന് തന്നെ രണ്ട് വാർഡിൽ നിന്ന് നമ്മൾ പല ആളുകളെയും, കാരണം ഇത് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇവരെയൊക്കെ വിട്ട് നമ്മളിത് പലയിടത്ത് ടെസ്റ്റ് ചെയ്ത് ഒക്കെയാണ് ഈ സാധനം സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മളെ അതിനും ഇവർ സഹായിച്ച് നമുക്കിവിടെ ഹിയറിംഗ് ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ അവിടെ തന്നെ അവർ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് നേരിട്ട് പേയ്മെൻറ്റ് ചെയ്താണ് ഇവർ പോയി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അവരാരും പൈസ കൊടുക്കാതെയാണ് ഇവർ ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ വരെ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് ഈ പ്രിയദർശിനി സംഘടന. അപ്പം അതിൻ്റെ ഒരു പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പം നമ്മുടെ പഞ്ചായത്തിൽ രണ്ട് പേർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ ഒരാ ഒരാൾക്ക് ഫെയിലാണ്. കാരണം അത് അത് തന്നെ നമുക്കൊരു പാഠമാണ്. ആ കുട്ടിയെ കൊച്ചിലെ ഇത് കണ്ട് പിടിച്ച് അതിനെ ചികിത്സിക്കുവാൻ പറ്റാത്തതുകൊണ്ട് അതിന് സംസാരിക്കാൻ ഉള്ള ഒരു ശേഷിയുടെ കുറവുണ്ട്. അപ്പോൾ അത് കാരണം അത്തരത്തിൽ അവരതിൽ അതിൽ നിന്ന് ഈ ഇവരുടെ മോണിറ്ററിങ്ങിൽ ഒന്ന് പരാജയപ്പെട്ടു. എന്നാലും അതിന് ചികിത്സയ്ക്ക് വേണ്ട ഒരു സഹായം കൂടെ, സാമ്പത്തിക സഹായം കൂടെ ചെയ്യാൻ അവർ മനസ്സ് കാണിച്ചത്. ജനീഷ് ആൻ്റണി അദ്ദേഹത്തെ ഞാൻ ഹൃദ്യപൂർവ്വം വളരെ സന്തോഷത്തോടു കൂടി സ്നേഹബഹുമാനങ്ങളോടുകൂടി ഞാൻ നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
വർഷം മുമ്പ് ഓസ്ട്രേലിയയിൽ ആരംഭിച്ചു. അതിൻ്റെ ഉദ്ദേശം കേരളത്തിലെ നിർധനരായ പാവപ്പെട്ട ആളുകളെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ചെയ്തത് കേരളത്തിൻ്റെ കണ്ണൂർ മുതൽ താഴെ ട്രിവാൻഡ്രം വരെയുള്ള ഏതാണ്ട് പത്തോളം ജില്ലകളിൽ പാവപ്പെട്ട ആളുകൾക്ക് വീൽ ചെയർ വീൽ ചെയർ വിതരണം ചെയ്യുകയായിരുന്നു. അത് വളരെ ഭംഗിയായി നിർവഹിക്കാൻ സാധിച്ചു. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ ആ പ്രോഗ്രാമായി മുന്നോട്ട് പോയപ്പോൾ ഒരുപാട് ആളുകൾ ഞങ്ങളോട് ചോദിച്ചു, ഇങ്ങനെ ഒരു ഹിയറിംഗ് എയ്ഡിൻ്റെ പ്രശ്നം കുട്ടികൾക്കുണ്ട്. അങ്ങനെ ഒരു മൂന്നാല് കുട്ടികൾ ഞങ്ങളെ അപ്രോച്ച് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷത്തെ ഞങ്ങളുടെ ചാരിറ്റി പ്രോഗ്രാമിൽ ഞങ്ങൾ ഹിയറിംഗ് എയ്ഡ് കൊടുക്കാൻ തയ്യാറായത്. ഞങ്ങൾ ഈ പണം സമാഹരിക്കുന്ന ഞങ്ങൾ ആളുകളിൽ നിന്ന് പണമായി ചുമ്മാ സ്വീകരിക്കുകയല്ല. ഞങ്ങൾ എല്ലാ വർഷവും തിരുവോണത്തിൻ്റെ അന്ന് അവിടെ കുറേ ആളുകൾ ചേർന്ന് പായസം ഉണ്ടാക്കി അത് അവിടുത്തെ ആളുകൾക്ക് വിറ്റ് കിട്ടുന്ന പണമാണ് ഞങ്ങൾ ഈ ചാരിറ്റി ഫണ്ടിലോട്ട് ഇടുന്നത്. അതിലൊരു ഒരു രൂപ പോലും ഞങ്ങൾ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുകയല്ല, അത് മുഴുവൻ ചാരിറ്റിക്ക് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്. എന്തെങ്കിലും ഒരു ചെറിയ തുക മിച്ചം വന്നാൽ പോലും അടുത്ത വർഷത്തെ ചാരിറ്റിയിലേക്ക് മാറ്റിവെക്കും. ഈ വർഷം ഏതായാലും മുഴുവൻ പണവും തീർന്നിട്ടുണ്ട്. പിന്നെ ഇത് അർഹതപ്പെട്ടവരിൽ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഞങ്ങൾ പണമായി സാധാരണ കൊടുക്കുന്നതല്ല, ഞങ്ങൾ ആർക്കും ഒരു രൂപ പോലും പണമായി കൊടുക്കാറില്ല. ഹിയറിംഗ് എയ്ഡോ വീൽ ചെയറോ അങ്ങനെ എന്തെങ്കിലും ഉപകരണങ്ങൾ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലെ അവരുടെ ചെലവുകൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കൊടുക്കാറുള്ളത്. പണമായി ഞങ്ങൾ ആർക്കും കൊടുക്കാറില്ല. ഇത് അർഹതപ്പെട്ടവരിൽ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അങ്ങനെ പത്തനംതിട്ട ജില്ലയിൽ ഞങ്ങളെ സഹായിച്ച ഒരു വ്യക്തിയാണ് സാജൻ ചേട്ടൻ. തീർച്ചയായും അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്ന കാൻഡിഡേറ്റ്സ് എല്ലാം അർഹതപ്പെട്ടവർ തന്നെയാണ്. പക്ഷേ അതൊരു നിർഭാഗ്യമെന്ന് പറയട്ടെ, ഒരു കുട്ടിക്ക് ഞങ്ങൾക്കത് കൊടുക്കാൻ സാധിച്ചില്ല. കാരണം അത് ടെസ്റ്റ് ചെയ്തപ്പം നമുക്ക് ഹിയറിംഗ് എയ്ഡ് കൊടുത്തത് കൊണ്ട് സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇനീഷ്യേറ്റ് ചെയ്ത് ആ കുട്ടിക്ക് ഒരു ചെറിയ സഹായം, കാരണം ഞങ്ങൾ പറഞ്ഞ അവിടെ ടെസ്റ്റിന് പോവുകയൊക്കെ ചെയ്തതാണ്, അവരുടെ കുറേ സമയം പാഴായി. അതുകൊണ്ടാണ് ഞങ്ങൾ അവർക്ക് ഒരു ചെറിയ സഹായം, അവർക്ക് എന്ത് അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഹിയറിംഗ് സംബന്ധമായതോ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ എന്ത് വേണമെങ്കിലും അവർക്ക് നിറവേറ്റുവാൻ വേണ്ടി, അല്ലെങ്കിൽ അന്ന് അവർ പോയ ചിലവുകളൊക്കെ ഞങ്ങൾക്ക് പരിഹരിക്കേണ്ട ഞങ്ങളുടെ കടമയാണെന്ന് ഉറച്ച ബോധ്യമുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ചെറിയ എമൗണ്ട് ഞങ്ങൾ ആ കുട്ടിക്കും നൽകാൻ തയ്യാറായിരിക്കുന്നത്. അധികം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് തന്നെ എനിക്ക് തിരിച്ചു പോകണം. അതേകാലം ഇവിടെ വരുവാനും നിങ്ങളെല്ലാം കാണുവാനും സാധിച്ചതിലും നിങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണങ്ങൾക്കും എല്ലാം ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
ആ ആ ആ
ഞങ്ങൾ ചാത്തന്നൂർ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് ലത, മോളെ പേര് ഐശ്വര്യ. ആ ഹിയറിംഗ് എയ്ഡ് കിട്ടിയത് വളരെ ഉപകാരമാണ്. സാമ്പത്തികമായിട്ട് വാങ്ങിക്കാനുള്ള പൈസ ശരിയാവാതിരുന്നത്. അങ്ങനെ.
നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയദർശിനി കൾച്ചറൽ ഫോറം ഓസ്ട്ര പെർത്ത് ഓസ്ട്രേലിയയിൽ അതിൻ്റെ ഭാരവാഹികളായിട്ട് പ്രവർത്തിക്കുന്നത് president Joji, secretary Nijo, treasurer Aneesh, മറ്റ് അതിൻ്റെ കമ്മിറ്റി അംഗങ്ങൾ വളരെയേറെ പരിശ്രമിച്ചാണ് നമുക്ക് ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി നമ്മളെ ഒരു താങ്ങായി നിൽക്കുന്നത്. ഇന്നിപ്പോൾ ഇന്ന് തന്നെ നമുക്ക് ഈ സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി കമ്മിറ്റിയിലുള്ള ജനീഷ് ആൻ്റണി, അദ്ദേഹം ഇന്ന് നമ്മുടെ ഇവിടെ പത്തനംതിട്ടയിൽ എത്തിച്ചേർന്നിരിക്കുന്നത് മൂന്നാറിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ വീട് മൂന്നാറിലാണ്. മൂന്നാറിൽ നിന്ന് അദ്ദേഹം നമ്മുടെ ഈ ഹിയറിംഗ് എയ്ഡ്, ഇന്നത്തെ ഈ ഹിയറിംഗ് എയ്ഡ് നൽകുന്നതിന് വേണ്ടി അദ്ദേഹം നമുക്കൊരു സപ്പോർട്ടായിട്ട് അദ്ദേഹം അവിടെ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവർ നിരന്തരമായി നമ്മളെ ഇത്തരം പരിപാടിയിൽ സഹായിക്കുന്നതിന് അവരോട് നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഒരു നന്ദി എല്ലാവർക്കും വേണ്ടി ഞാൻ അറിയിക്കുകയാണ് ആമുഖമായി.
നേരറിവിന്റെ വാർത്തകളും വിശേഷങ്ങളുമായി കലഞ്ഞൂർ ലൈവ് ന്യൂസ് ജനഹൃദയങ്ങളിലേക്ക്.